Thiruvananthapuram കോർപ്പറേഷനിൽ അധികാരത്തിൽ വന്നാൽ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി Kerala ത്തിൽ എത്തും. Thiruvananthapuram കോർപ്പറേഷനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കോർപ്പറേഷൻ ആക്കി മാറ്റും. അടിസ്ഥാന മേഖലയിൽ വലിയ സൗകര്യങ്ങൾ വരുത്തും. തീരദേശ മേഖലയിൽ അടക്കം സംരക്ഷണം ഉറപ്പാക്കും. മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തും. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പുതിയ പദ്ധതികൾ നടപ്പിലാക്കും. അവിടുത്തെ ജലാശയങ്ങൾ അടക്കം ശുദ്ധീകരിക്കും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Thiruvananthapuram കോർപ്പറേഷനിൽ BJP മുന്നോട്ട് വെച്ച തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഇതൊക്കെയായിരുന്നു. 101 ഡിവിഷനുകൾ ഉള്ള Thiruvananthapuram കോർപ്പറേഷനിൽ 50 ഡിവിഷനുകളിൽ വിജയിച്ചുകൊണ്ടാണ് BJP ചരിത്രത്തിൽ ആദ്യമായി Kerala ത്തിൽ ഒരു കോർപ്പറേഷൻ പിടിച്ചത്. 27 ദിവസങ്ങൾ ആവുകയാണ് കോർപ്പറേഷൻ മേയറായി VV Rajesh ചുമതല ഏറ്റെടുത്തിട്ട്. ഇപ്പോഴിതാ BJP പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. Thiruvananthapuram ത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ എത്തുമ്പോൾ 3 മണിക്കൂർ ആണ് അദ്ദേഹം പ്രധാനമായും ചെലവഴിക്കുന്നത്. എന്തൊക്കെയാണ് വരാൻ പോകുന്ന വമ്പൻ പ്രഖ്യാപനങ്ങൾ, എന്തൊക്കെയാണ് മോദിയുടെ കാര്യപരിപാടികൾ, നമ്മൾ വിശദമായി പരിശോധിക്കുന്നത് ഇനി അതാണ്. അതായത് നാളെ രാവിലെ 10 മണിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി Thiruvananthapuram ത്ത് എത്താൻ പോകുന്നത്. രാവിലെ 10 മണിക്ക് എത്തിയതിനു ശേഷം 3 മണിക്കൂർ ആണ് ഏകദേശം Kerala ത്തിൽ അദ്ദേഹം, അതായത് Thiruvananthapuram ത്ത് ചിലവഴിക്കുക എന്നതാണ് വിവരം. അവിടെ Thiruvananthapuram വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിൽ രാവിലെ 10 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ ഏതാണ്ട് സുരക്ഷാ കാര്യങ്ങൾ Thiruvananthapuram നഗരത്തിൽ അതിശക്തമാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഗതാഗത നിയന്ത്രണം അടക്കം നാളെ വളരെ കൃത്യമായി പാലിക്കേണ്ട ഉത്തരവാദിത്വം പൊതുജനങ്ങൾക്കുണ്ട്. അങ്ങനെ സുരക്ഷാ വലയത്തിൽ തന്നെയാണ് ഇപ്പോൾ Thiruvananthapuram ഉൾപ്പെടുന്ന പ്രദേശം എന്ന് പറയാൻ സാധിക്കുന്നു. ഇനി 10 മണിക്ക് നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ എത്തുമ്പോൾ 10:15 തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രധാനമന്ത്രി പുറത്തേക്കെത്തും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. രാവിലെ 10:15 നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ആരംഭിക്കാൻ പോവുകയാണ്. Thiruvananthapuram നഗരത്തിൽ ഉടനീളം ഇപ്പോൾ തന്നെ നരേന്ദ്രമോദിക്ക് സ്വീകരണം ഒരുക്കിക്കൊണ്ടുള്ള വലിയ ഫ്ലെക്സുകളും സ്വീകരണ ബോർഡുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഒരു നേതാവ് എത്തുമ്പോൾ എന്താണോ പ്രതീതി, അതിന് സമാനമായ തരത്തിൽ തന്നെയാണ് ഇപ്പോൾ Thiruvananthapuram നഗരത്തിലെ സൗകര്യങ്ങൾ അല്ലെങ്കിൽ സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ BJPയും NDAയും നടത്തുന്നത് എന്ന് വേണം ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെ റോഡ് ഷോയോട് കൂടിയാണ് Thiruvananthapuram ത്തെ പുത്തരിക്കണ്ടം മൈതാനത്ത്, നമുക്കറിയാം ചരിത്രം ഉറങ്ങുന്ന പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന സാഹചര്യമുണ്ട്. ഞാൻ സൂചിപ്പിച്ചു, നിരവധിയായ പരിപാടികൾ പ്രധാനമന്ത്രിക്കുണ്ട് എന്ന് പറയുമ്പോൾ ആ പരിപാടികൾ എല്ലാം തന്നെ ഇതേ പുത്തരിക്കണ്ടം മൈതാനത്താണ് നടക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാവിലെ 10:45 ഇതൊരു ഏകദേശ സമയമാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് BJPയുടെ പൊതുപരിപാടിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഔദ്യോഗികമായി മറ്റു ചില പരിപാടികൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് അല്ലെങ്കിൽ ഉദ്ഘാടനം എന്നതാണ്. അതിൽ തന്നെ Kerala ത്തിന് പ്രയോജനപ്രദമാകുന്ന ട്രെയിനുകൾ Thiruvananthapuram താമ്പരം, Thiruvananthapuram ഹൈദരാബാദ്, നാഗർകോവിൽ മംഗളൂരു എന്നിങ്ങനെ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അമൃത് ഭാരത് ട്രെയിൻ സർവീസുകളിൽ 3 എണ്ണം നാളെ Kerala ത്തിന് അനുവദിക്കപ്പെടാൻ പോകുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. അതോടൊപ്പം തന്നെ ഗുരുവായൂർ തൃശൂർ പാസഞ്ചർ അതിൻ്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കുകയും ചെയ്യും. ഇതാണ് നിലവിലെ സാഹചര്യം. ഇതിൽ തന്നെ ഈ ഗുരുവായൂർ തൃശൂർ പാസഞ്ചർ എന്നത് ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ സർവീസാണ്. അത് വൈകിട്ട് 6:10 ഗുരുവായൂരിൽ നിന്ന് പുറപ്പെടുക. 6:50 തൃശ്ശൂരിൽ എത്തുകയും ചെയ്യും. തൃശ്ശൂരിൽ നിന്ന് രാത്രി 8:10 പുറപ്പെട്ട് 8:45 ഗുരുവായൂരിൽ എത്തുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ, അതായത് അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി തന്നെയുള്ള മറ്റ് ട്രെയിൻ സർവീസുകൾ കൂടിയുണ്ട്. അത് പക്ഷേ Kerala ത്തിനുള്ളതല്ല. നാഗർകോവിൽ ചല്ലാപ്പള്ളി, കോയമ്പത്തൂർ ധൻബാദ് അമൃത് ഭാരത് എന്നിവയാണ് അത് തമിഴ്നാടിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ്. ഇങ്ങനെയുള്ള പദ്ധതികളുടെ ഉദ്ഘാടനം, ഒപ്പം ഷൊർണൂർ നിലമ്പൂർ പാത വൈദ്യുതീകരണവും റെയിൽവേ പാസാക്കിയിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് 11 സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം. അതും അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള 11 സ്റ്റേഷനുകളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിൽ തന്നെ Kerala ത്തിലുള്ള കുറ്റിപ്പുറം, ചങ്ങനാശ്ശേരി, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനുകൾ ഇത്തരം പദ്ധതികളുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതികളുടെ കൂടി പ്രഖ്യാപനം ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഒപ്പം innovation technology and entrepreneurship hub, അതിന് തറക്കല്ലിടിയിൽ നടക്കാൻ പോകുന്നത് നാളെയാണ്. അതും പുത്തരിക്കണ്ടം മൈതാനത്ത് ആ ചടങ്ങ് നടക്കും. നിലവിൽ പാപ്പനംകോട് CSIRൽ 10 ഏക്കർ സ്ഥലം ആണ് ഈ ഹബിന് വേണ്ടി കണ്ടെത്തിയിട്ടും ഉള്ളത്. ഇതോടൊപ്പം തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ്. അതാണ് ഒരല്പം പൊളിറ്റിക്കൽ കൂടി എന്ന് നമുക്ക് വളരെ കൃത്യമായി പറയാൻ പറ്റുന്നത്. രാവിലെ 11 മണിയോടുകൂടിയാണ് വികസന ബ്ലൂ പ്രിന്റിന്റെ അവതരണം ഉണ്ടാവുക. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ BJP അധികാരത്തിൽ വരികയാണ് എങ്കിൽ Thiruvananthapuram നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്, എന്തൊക്കെയാകും ആ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യത, ഇപ്പോൾ തന്നെ ഒരു വികസന രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വളരെ പെട്ടെന്ന് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ പ്രതിനിധി സാരംഗ് ആണ് ചേരുന്നത്. സാരംഗ്, പ്രധാനമന്ത്രി Kerala ത്തിലേക്ക് എത്തുമ്പോൾ ഒരു പരിധിവരെ നമുക്ക് BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നു എന്നുകൂടി വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ വിലയിരുത്താം. ഒരുപക്ഷെ ഇതിനുശേഷം പ്രധാനമന്ത്രി പലതവണ Kerala ത്തിലേക്ക് വരുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർ 40 മണ്ഡലങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് BJP NDA ഇത്തവണ മുന്നോട്ട് പോകുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. നാളത്തെ പ്രധാനമന്ത്രിയുടെ വരവ്, പ്രധാന പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ് സാറേ?
Abhilash സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം വരുന്ന നിയമസഭാ ഇലക്ഷൻ കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്താൻ പോകുന്നത് നാളെ. അതായത് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ ഭരണം പിടിക്കുന്നതിനൊപ്പം തന്നെ ഈ ഒരു നിയമസഭാ ഇലക്ഷൻ കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ആയിരുന്നു ഈ ഒരു BJPയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കിയത്. അതിൻ്റെ ഭാഗമായി 45 ദിവസം കൊണ്ട് പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നൊരു വാക്ക്, അതായത് BJPയുടെ പ്രകടന പത്രികയിലും ഒപ്പം തന്നെ രാഷ്ട്രീയ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലടക്കം എടുത്തു പറഞ്ഞ ഒരു വിഷയമായിരുന്നു ഈ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തുമെന്ന് പറയുന്നത്. അത് ഈ ഒരു കോർപ്പറേഷൻ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള ബ്ലൂ പ്രിന്റ് നടപ്പിലാക്കുക, അതായത് അത് പ്രസിദ്ധീകരിക്കുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പല പ്രഖ്യാപനങ്ങൾ നടത്തുക, ഒപ്പം തന്നെ നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ രീതിയിലുള്ള നീക്കം. കാരണം പ്രധാനമന്ത്രി നേരിട്ടെത്തി ഇത്തരത്തിലുള്ള ഒരു ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു. ഈ ഒരു മുൻകൂട്ടി പ്രഖ്യാപിച്ചതുപോലെ തന്നെയുള്ള രീതിയിൽ പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു കോർപ്പറേഷൻ ഭരണത്തിൽ എത്ര തരത്തിലുള്ള മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ പോകുന്നു എന്നൊരു ഉറപ്പ് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് നൽകാൻ വേണ്ടി കൂടിയാണ് പ്രധാനമന്ത്രി ഇവിടത്തേക്ക് എത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ ഇതിലൊരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടിയുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ Kerala ത്തിലേക്ക് തിരുവനന്തപുരത്തേക്ക് എത്തുകയും ചെയ്തത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ പ്രധാനമന്ത്രി എത്തുന്നു. ഇതെല്ലാം വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അഭിലാഷ് സൂചിപ്പിച്ച പോലെ ഒരു കുതിച്ചുചാട്ടം. Kerala ത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് Thiruvananthapuram കോർപ്പറേഷൻ BJP.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.